ഹയർസെക്കൻഡറിവിഭാഗം എൻഎസ്എസ് ക്യാമ്പുകൾ സമാപിച്ചു. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സപ്തദിന ക്യാമ്പ് സമാപനത്തോടനുബന്ധിച്ച് ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. മലയോര മേഖലയിലെ സ്കൂളുകളിൽ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച നാഷണൽ സർവീസ് സ്കീം സപ്തദിന ക്യാമ്പിനാണ് സമാപനമായത്. ഏഴ് ദിവസക്കാലം വിവിധ പ്രവർത്തനങ്ങൾ സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ നടന്നു. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സപ്തദിന ക്യാമ്പ് സമാപനത്തോടനുബന്ധിച്ച് ലഹരിവിരുദ്ധ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. കുന്നോത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ സമാപന സമ്മേളനം പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ മുജീബ് കുഞ്ഞിക്കണ്ടി അധ്യക്ഷനായി. ആറളം സ്കൂൾ പ്രിൻസിപ്പൽ ബീന എം കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു. ആറളം പഞ്ചായത്ത് മെമ്പർ ഷൈൻ ബാബു, പായം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ലിസി വി, പ്രമീള തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മാലിന്യമുക്ത കേരളം എന്ന വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പും നാഷണൽ സർവീസ് സ്കീം യൂണിറ്റും സംയുക്തമായി സ്നേഹാരാമം എന്ന പേരിൽ പൂന്തോട്ടങ്ങൾ ക്യാമ്പ് നടന്ന പ്രദേശങ്ങളിൽ ഒരുക്കിയത് പ്രത്യേക ശ്രദ്ധയാകർഷിച്ചു.
അതിൽ അത് ഇതിന് കുറച്ച് വോളിയം വേണ്ടേ?